എന്തായാലും വരാൻ കഴിഞ്ഞു. ഒരു മണിക്കൂറോളം താമസിച്ചു. അതിലുള്ളൊരു ക്ഷമാപണത്തോടുകൂടി സംസാരിക്കാം. ഞാനൊരു പ്രസംഗമൊന്നും നടത്തുകയല്ല, നിങ്ങളോട് ഇങ്ങനെ ഒരു പ്രസംഗം നടത്തേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഈ സംഘടന എങ്ങനെയാണ് ഉണ്ടായത്, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആൾക്കാരെയൊക്കെ ഈ സമയത്ത് നമ്മൾ ഓർക്കണം. അങ്ങനെയാണല്ലോ കഴിഞ്ഞ കാലത്ത് നമ്മളെ സഹായിച്ച, നമ്മളോടൊപ്പം നിന്ന് ഇപ്പോഴും നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഓർത്തുകൊണ്ട് നമുക്ക് ഈ ചടങ്ങ് തുടങ്ങാം. ഒരു പക്ഷേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ പേരുകൾ അല്ലെങ്കിൽ പല കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടാണ് പറയുന്നത്. അതിലാദ്യം ആയിട്ട് പറയേണ്ടത്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ നടുവിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഞാനുണ്ട് ഏട്ടാ കൂടെ എന്ന് 1000 പേർ ഒന്നിച്ച് പറയുമ്പോൾ കിട്ടുന്ന ആഹ്ലാദവും അതൊരു ആത്മവിശ്വാസവും മറ്റൊന്നിനും പകർന്നു തരാനാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. All Kerala Mohanlal fans and cultural welfare association എന്ന സൗഹൃദ കൂട്ടായ്മയുടെ 25-ാം വാർഷികത്തിൽ ഇന്നിവിടെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ നടുവിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും പകർന്നു നൽകുന്ന സ്നേഹം ഹൃദയത്തിൽ നിറയുമ്പോൾ എത്ര ധന്യമാണ് എൻ്റെ ജന്മം എന്നോർത്തു പോവുകയാണ്. നേരിൽ കാണുമ്പോൾ ഒന്നിച്ചു നിന്നൊരു ഫോട്ടോയ്ക്ക് അപ്പുറത്തേക്ക് നിങ്ങളൊന്നും ആവശ്യപ്പെടാറില്ല. സ്നേഹമല്ലാതെ മറ്റൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ഒരു നടനെന്ന നിലയിൽ ഇതിൽ കൂടുതൽ എന്താണ് എനിക്ക് വേണ്ടത്? കഴിഞ്ഞ 43 വർഷങ്ങളായി മലയാളികളുടെ മനസ്സിൽ പ്രിയപ്പെട്ട ഒരു സ്ഥാനം നേടാനായത് നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മതിലുകളിൽ പതിച്ച പോസ്റ്ററിനേക്കാൾ എത്രയോ വലുതാണ് നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞ പുഞ്ചിരി. പ്രിയപ്പെട്ടവരായ നിങ്ങൾ പകർന്നു നൽകുന്ന അളവറ്റ സ്നേഹവും കരുതലും തന്നെയാണ്. ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ സിനിമയിലെ തിരക്കഥയിലെന്ന പോലെ ഉറച്ചൊരു വാചകമുണ്ട്, എനിക്കെൻ്റെ പിള്ളേരുണ്ടാ.